അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഹിബ്ബീങ്ങളെ, ഇന്ന് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയും ചായവും എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജില ശഅരി ഹസനഹു ലൈസ ബിസ്സബ്തി വലൽ ജഅദിൽ ഖതിതി വകാന ഇദാ മശതഹു ബിൽ മിഷ്തി യഅതി കഅന്നഹു ഹുബ്കുർ റംൽ വറുബ്ബമാ ജഅലഹു ഗദായിറ അർബഅൻ യുഖ്രിജു കുല്ലു യുഖ്രിജു കുല്ല ഉദ്നിൻ മിൻ ബൈനി ഗദീറതൈൻ വറുബ്ബമാ ജഅല ശഅറഹു അലാ ഉദ്നൈഹി ഫതബ്ദു സവാലിഫുഹു തതലഅലഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടി ചീകി നന്നാക്കുന്നവരായിരുന്നു. അവിടുത്തെ മുടി പാടെ ഇഴ പിരിഞ്ഞതോ പിരിയാത്ത വിധം ജട കുത്തിയതോ അല്ല, രണ്ടിനും മധ്യേ നിൽക്കുന്നതാണ്. ചീർപ്പ് കൊണ്ട് വാർന്നാൽ മണൽ വഴിയോരം പോലെ സമനിരപ്പാവുന്നതാണ്. ചിലപ്പോൾ തലയുടെ മുൻവശത്തെ മുടികൾ നാല് ഇതളുകളാക്കി രണ്ട് ഇതളുകൾക്കിടയിലൂടെ ഓരോ ചെവിയെയും പുറത്തിടുമായിരുന്നു. ചിലപ്പോൾ രണ്ട് ചെവിയുടെ മേൽ മുടിയെ ആക്കുമ്പോൾ അവിടുത്തെ പിരടിയുടെ തട്ട് വെളിവാകുകയും അത് പ്രകാശിക്കുകയും ചെയ്യുന്നതാണ്. വഖാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്ദിലു ശഅറഹു വകാനൽ മുശ്രികൂന യഫ്റഖൂന റുഊസഹും വകാന അഹ്ലുൽ കിതാബി യസ്ദിലൂന റുഊസഹും വകാന യുഹിബ്ബു മുവാഫഖത അഹ്ലിൽ കിതാബി ഫീമാ ലം യുഅമർ ഫീഹി ബിശൈഇൻ സുമ്മ ഫറഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഅസഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലമുടി താഴ്ത്തിയിടുന്നവരായിരുന്നു. മക്കാ മുശ്രിക്കീങ്ങൾ തലമുടി നെറുകെ വെച്ച് വേർപിരിക്കുന്നവരും ജൂത ക്രിസ്ത്യാനികൾ തലമുടി താഴ്ത്തിയിടുന്നവരുമായിരുന്നു. പ്രത്യേക കൽപ്പന അള്ളാഹുവിൽ നിന്നും വരാത്ത കാര്യത്തിൽ അഹ്ലി കിതാബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യോജിക്കാറുണ്ടായിരുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തലമുടി നെറുക വെച്ചിട്ടുമുണ്ട്. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസന സബലത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നെഞ്ചിലേക്ക് ഇറങ്ങി നിൽക്കും വിധം താടിയുടെ മുൻവശം നന്നാക്കുന്നവരായിരുന്നു. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഫാരിഖുഹു സിവാകുഹു വമിഷ്തുഹു വകാന യൻളുറു ഫിൽ മിർആതി ഇദാ സറഹ ലിഹിയതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചീർപ്പും മിസ്വാക്കും അവിടുത്തെ വേർപിരിയാത്തവരായിരുന്നു. കണ്ണാടി നോക്കി അവിടുത്തെ താടി ചീകി മയപ്പെടുത്തുന്നവരുമായിരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതറജ്ജലു ഗിബ്ബൻ ഐ ഹീനൻ ബഅദ ഹീൻ വകാന ശൈബുഹു ഫി الرأس واللحية شيئا قليلا നഹ്വ സബ്അ അശ്റത ശഅറതൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയ്ക്കിടെ മുടി ചീകുന്നവരായിരുന്നു. തലയിലും താടിയിലുമായി അവിടുത്തെ നരബാധിച്ച രോമം കുറച്ച് മാത്രമായിരുന്നു, അഥവാ പതിനേഴോളം രോമങ്ങൾ. സുഇല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹൽ ഖലിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നഅം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിക്ക് ചായം കൊടുത്തിട്ടുണ്ടോ? സ്വഹാബി പറഞ്ഞു, അതെ, ചായം കൊടുത്തിട്ടുണ്ട്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസഫിറു ലിഹിയതഹു ബിൽ വർസി വസ്സഅഫറാൻ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുങ്കുമം കൊണ്ടും വർസ് അഥവാ കമലമരം എന്ന് നമ്മുടെ നാട്ടിൽ പറയും, അതുകൊണ്ടും അവിടുത്തെ താടിക്ക് മഞ്ഞ നിറം കൊടുക്കാറുണ്ടായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൈലാഞ്ചി കൊണ്ടും കത്തമ് അഥവാ ചുവപ്പ് നിറം ലഭിക്കുന്ന ഒരു അറേബ്യൻ ചെടിയാണ്, അതുകൊണ്ടും മുടിക്ക് ചായം കൊടുത്തിട്ടുണ്ട്. قال النووي رحمه الله المختار أنه صلى الله عليه وسلم صبغه في وقت وتركه في معظم الأوقات وأخبر كل بما رأى وهو صادق. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രബലാഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സമയത്ത് ചായം കൊടുത്തിരുന്നു, ഭൂരിഭാഗ സമയങ്ങളിലും അതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. സ്വഹാബ അവരവർ കണ്ടത് റിപ്പോർട്ട് ചെയ്തു, രണ്ടും സത്യമാണ്. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു ബിദഫ്നി സബ്അതി അഷ്യാഅ മിനൽ ഇൻസാൻ അശ്ശഅറു വല്ലുഫ്റു വദ്ദമു വൽഹീലതു വസ്സിന്നു വൽഅലഖതു വൽമശീമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏഴു വസ്തുക്കൾ മനുഷ്യനിൽ നിന്നും കുഴിച്ചിടാൻ കൽപ്പിക്കുമായിരുന്നു, ഭൂമിയിൽ കുഴിച്ചിടാൻ കൽപ്പിക്കുമായിരുന്നു. ഒന്ന് മുടി, രണ്ട് നഖം, മൂന്ന് രക്തം, നാല് ആർത്തവ ശീല, ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന ശീല, ഇപ്പോൾ സുലഭമായി നാം കാണുന്ന പാഡ്, അഞ്ച് പല്ല്, ആറ് രക്തപിണ്ഡം, ഏഴ് പൊക്കിൾ കൊടി അഥവാ ഗർഭാശയവുമായി കണക്റ്റഡായ കുഞ്ഞിൻ്റെ പൊക്കിൾ നിന്നും കാണുന്ന ആ ഒരു ഓക്സിജനും ഭക്ഷണവും നൽകുന്ന കുഴൽ, ഗർഭാവസ്ഥയിൽ നൽകുന്ന ആ കുഴൽ, അതാണ് മഷീമത്ത്.
ഈ ഏഴ് വസ്തുക്കൾ കുഴിച്ചിടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കാറുണ്ടായിരുന്നു. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഹല്ലാഖു യഹ്ലിഖുഹു വഅതാഫ ബിഹി അസ്ഹാബുഹു ഫമാ യുരീദൂന അൻ തഖഅ ശഅറത്തുൻ ഇല്ലാ ഫീ യദി റജുലിൻ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബാർബർ തലമുടി കളയുന്നത് ഞാൻ കണ്ടു. ചുറ്റിലും സ്വഹാബ നിൽപ്പുണ്ട്. ഓരോ ഒരു രോമം പോലും ഒരു രോമം പോലും ഒരാളുടെ കയ്യിലല്ലാതെ വീഴാൻ അവർ അനുവദിക്കുന്നില്ലായിരുന്നു. നോക്കൂ, മറ്റുള്ളവരുടെ രോമങ്ങൾ കുഴിച്ചിടാൻ കൽപ്പിക്കുന്ന നബി തങ്ങളുടെ രോമം സ്വഹാബ വളരെ ബഹുമാനത്തോടെ പ്രാധാന്യത്തോടെ അവരുടെ കയ്യിൽ ആ മുടി വെട്ടി വീഴുന്നതിന് മുമ്പ് തന്നെ എടുത്തു വെച്ച് സൂക്ഷിക്കുമായിരുന്നു. അവിടുത്തെ രോമങ്ങളെല്ലാം പവിത്രമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുകയാണ് ലോകത്ത്. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാവട്ടെ. അവിടുത്തോടുള്ള മഹബത്ത് അള്ളാഹു നമുക്ക് നാൾക്കുനാൾ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.